എവിടെ നിങ്ങൾ വണ്ടി എവിടെ വെച്ചത്?
കിളിമാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത്.
കിളിമാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ എമ്മാർ പരാതി കൊടുത്തത് അറിഞ്ഞ് അപ്പോൾ അമ്മാർ കള്ള പരാതിയും കൊണ്ടുവന്ന് നമ്മളെ മണ്ടയ്ക്ക് ആക്കി.
വണ്ടി കടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് അവന്മാർ തന്നെ തന്നെ എനിക്ക് ഉറപ്പ്.
5 മാസം പോയിട്ട് 5000 രൂപയാണ് തന്നത് സ്റ്റേഷന് തന്നത്.
ആ ആ അല്ല, നിങ്ങൾ ഈ ഇത്രയും കാശ് മുടക്കിയൊക്കെ EMI ഇട്ടൊക്കെ വാങ്ങിച്ച വണ്ടിയാണ്, സ്വപ്നം ആണ് സാക്ഷാത്കരിക്കുന്നത്.
അച്ചു, അനന്തു, നാദിർഷ.
അപ്പോൾ ആ വണ്ടി കൊണ്ട് പോയിട്ട് ഒരാൾ അടിച്ച് പൊട്ടിക്കുമ്പോഴത്തേക്ക് അത്രയും ദുഃഖം ഉണ്ടാവുമെന്ന് ആ ചെറിയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. വലിയ ആൾക്കാർക്ക് ഒരു ചെറിയ വണ്ടി എന്നുള്ള തോന്നലായിരിക്കും. പക്ഷേ ഇത് നമസ്കാരം. രണ്ട് ചെറുപ്പക്കാർ നമ്മളെ വിളിച്ചിരുന്നു. അവർ ഈ പറയും പോലെ അവരുടെ സ്റ്റേഷൻ പരിധിയിൽ പോയിട്ട് പരാതി കൊടുത്തിട്ട് അവർക്ക് തക്കതായ പരിഹാരം കിട്ടാത്തത് കൊണ്ട് അവരിപ്പോൾ ആറ്റിങ്ങൽ DYSPയെ കാണാൻ വന്ന സമയത്താണ് നമ്മളെ വിളിച്ചത്. ചെറുപ്പക്കാരോട് എന്താ വിഷയം പറ.
നമ്മളാണ് കിളിമാനൂർ പുതിയ ഉത്സവത്തിന് നമ്മൾ സ്റ്റാൻഡ് പാർക്ക് ചെയ്തിട്ട് പോയിട്ട് വന്നതാണ്.
ആ
പോയിട്ട് വന്ന സമയത്തിന് ഈ സ്കൂട്ടി നമ്മൾ കഷ്ടപ്പെട്ട് ഇറക്കിയ വണ്ടിയാണ്. ഈ ഇപ്പം അഞ്ചാമത്തെ EMI അടഞ്ഞോള്. ഈ മൂന്നുപേര് വന്ന് വണ്ടി മൊത്തം അടിച്ച് നശിപ്പിച്ച് കിളിമാൻ സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ എമ്മാർ പരാതി കൊടുത്തത് അറിഞ്ഞ് അപ്പോൾ അമ്മാർ കള്ള പരാതിയും കൊണ്ടുവന്ന് നമ്മളെ മണ്ടയ്ക്ക് ആക്കി. അമ്മ
എന്താ കാര്യം? എന്താ പറയുന്നവർ?
അവർ SIയാ
അല്ല, ഈ പറയുന്ന മറ്റേ നിങ്ങൾ എതിർ കക്ഷിക്കാർ എന്താ പറയുന്നത്?
പുള്ളിക്കാ
കർഷകർ പറയണ നമ്മൾ അവരെ വണ്ടി നശിപ്പിച്ചെന്ന്. നമ്മളാരെയും വണ്ടി നശിപ്പിച്ചിട്ടില്ല. അത് ഇറക്കണതിൻ്റെ ബുദ്ധിമുട്ട് നമ്മക്ക് അറിയാം. അതുകൊണ്ട് നമ്മളാരെയും വണ്ടി നശിപ്പിക്കില്ല. അമ്മമാർ സ്വന്തമായിട്ട് നശിപ്പിച്ചിട്ട് നമ്മളെ മണ്ടയ്ക്ക് ഇട്ടതാണ്.
എവിടെ നിങ്ങൾ വണ്ടി എവിടെ വെച്ചത്?
കിളിമാനൂർ ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത്.
ആ
അവിടെ CCTV camera ഒന്നുമില്ല.
ആ
അപ്പോൾ രാത്രിയാണ് വെച്ച. രാത്രി ഒരു 11 മണിയായപ്പോഴാണ് സംഭവം നടന്നത്.
ആ
നമ്മൾ പോയിട്ട് വരുമ്പോൾ ഈ അടിച്ച് നശിപ്പിച്ചിട്ട് പോണ രീതിയാണ് കാണാം. അപ്പം എൻ്റെ അമ്മയും നമ്മളെ വിളിച്ച എന്നടാ നിൽക്കടാന്ന് പറഞ്ഞപ്പോൾ എമ്മാർ വണ്ടി എടുത്തോണ്ട് അപ്പോഴേ ഓടിക്കളഞ്ഞ്. നമ്മൾ ആ സമയത്ത് തന്നെ
അല്ല, നിങ്ങളും അവരുമായിട്ട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ?
ഉണ്ടായിരുന്നു.
എന്താണ് കാര്യം?
മുമ്പ് എൻ്റെ അനിയൻ പാൽവണ്ടി പോവായിരുന്നു.
ആ ആ ആ
അനന്തു വിളിച്ചിട്ട് പോയിരുന്നു. വിളിച്ചിട്ട് പോയ സമയത്തിന് ക്രിസ്മസ് ടൈമിൽ ശമ്പളം ചോദിച്ചായിരുന്നു.
ആ
ശമ്പളം ചോദിച്ച സമയത്തിന് അവൻ പറഞ്ഞു ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണൻ പറഞ്ഞു നീ തരണ്ട, നമ്മൾ കേസ് കൊടുത്തോളാന്ന് പറഞ്ഞു. കേസ് മുഖാന്തരം മേടിച്ചോളാന്ന് പറഞ്ഞു.
ഓ ആ
അപ്പോൾ കേസ് കൊടുത്ത് അവന് സ്റ്റേഷനിൽ പൈസ മേടിച്ചു തന്നു.
എന്തിനാണ് കാശ് തരാത്ത കാര്യം? എന്താ കാശ് തരാത്ത? നീ ഡ്രൈവറായിരുന്നോ? പരിപാടി കിളിയായിരുന്നു.
ഡ്രൈവറല്ല, കിളി.
എന്താ കാശ് തരാത്ത കാര്യം എന്താ?
കാശ് എനിക്ക് അത്യാവശ്യമാണ്, ഒത്തിരി പൈസ വേണമാണ്.
വീടിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പൈസ വേണമെന്ന് പറഞ്ഞു.
എത്ര മാസം ജോലിക്ക് പോയി?
5 മാസം.
എന്നിട്ട് ഒരു കാശ് തന്നില്ലേ?
തന്ന സ്റ്റേഷനിൽ വെച്ച് ഒരു മാസത്തെ ശമ്പളം തന്നായിരുന്നു.
ഒരു മാസം ശമ്പളോ? 5 മാസം പോയില്ലേ?
5000. 5 മാസം പോയി.
ആ
5 മാസം പോയിട്ട് 5000 രൂപയാണ് തന്നത് സ്റ്റേഷന് തന്നത്.
ആ ആ
പിന്നെ അതും കൊണ്ട് നമ്മൾ വന്ന് അപ്പോൾ അതിൻ്റെ വരയും കിടക്കായിരുന്നു. അപ്പം
ഈ വൈരാഗ്യം കൊണ്ടാണ് അവരടിച്ചു പിടിച്ചത്.
നശിപ്പിച്ചത്.
ചേട്ടൻ ആരാണ് അവരുടെ?
ഞാൻ അവൻ്റെ മാമനാണത്.
ആ കാര്യം ശരിയാണോ പറയുന്നതൊക്കെ?
കാര്യങ്ങളൊക്കെ ശരി തന്നെ.
ആ വണ്ടി അടിച്ച് പിടിച്ചോ?
വണ്ടി കടിച്ച് പൊട്ടിച്ച്.
ആ
ഞാൻ കണ്ടില്ല സംഭവം, ഞാൻ കണ്ടില്ല.
ആ
വണ്ടി കടിച്ച് പൊട്ടിച്ച് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അത് അവന്മാർ തന്നെ തന്നെ എനിക്ക് ഉറപ്പ്.
അപ്പം അമ്മ അടിച്ചു പിടിച്ചത്?
അമ്മ അച്ചു, അനന്തു, നാദിർഷ.
അല്ല, നിങ്ങൾ ഈ ശമ്പളം തരാത്തതിൻ്റെ കേസിൽ നിങ്ങൾ അടിച്ചു പൊട്ടിക്കാനുള്ള വൈരാഗ്യം ഉണ്ടോ? എനിക്കറിയില്ല.
അറിയാം.
ഷോറൂമിൽ ഇറങ്ങാൻ നിന്നപ്പോൾ അവന് ഷോറൂമിൽ ഇറക്കിയോടാ അവന്.
ഇറക്കിക്കോ, നമ്മൾ തന്നോളാന്ന് പറഞ്ഞു, വണ്ടിക്ക് തന്നോളാന്ന് പറഞ്ഞ് അവന്മാർ അടിച്ചിട്ട് പോകാൻ.
നിങ്ങൾ കിളിമാനൂർ സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്ക് എന്തായിരുന്നു അവരുടെ പ്രതികരണം? എന്തായിരുന്നു?
കിളിമാൻ സ്റ്റേഷനിലെ SIയിലെ ASI പറയണത് വെച്ചാൽ എന്തായാലും EMI ഇട്ട് EMI അല്ല ഇൻഷുറൻസ് ഇട്ട് ശരിയാക്കാൻ പറഞ്ഞ്.
ആ ആ
അപ്പോൾ ഇൻഷുറൻസ് ഓഫീസിൽ വിളിച്ച് കാര്യം തിരക്കി പറഞ്ഞ് FIR വേണം, FIRൻ്റെ കോപ്പി ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനായിട്ട് നടപടിയായിട്ട് പോകത്തുള്ളതെന്ന് പറഞ്ഞ്.
ആ
അപ്പോൾ FIR ഇടാൻ പറഞ്ഞപ്പോൾ അവർ FIR ഇടുന്നില്ല, കേസും എടുക്കണമില്ല.
ആ നിങ്ങൾ എന്തിനാണ് ആദ്യം അവിടെ വന്ന കാര്യം എന്താണ്?
നമ്മളെ കേസ് ആറ്റിങ്ങയാ.
ആ
അപ്പോൾ അവിടെ കൊണ്ട് ഒക്കാത്തതുകൊണ്ട് ഇവിടെ ഒക്കുമെന്ന് വിചാരിച്ചാണ് കേസ് കൊടുക്കാനായിട്ട് വന്നത്. അപ്പോൾ ഇവിടെയും നമ്മളെ മണ്ടയ്ക്കാണ് ഇപ്പോൾ കുറ്റം പറയുന്നത്. നമ്മളെ ഇപ്പോൾ സാറ് വേണമെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം അടിച്ചാണ് DSP.
എന്താ കാര്യം പറഞ്ഞവര്? ഏത് സാർ പറഞ്ഞു? DSP?
DSP ആ കിളിമാൻ സ്റ്റേഷൻ വിളിച്ച് തിരക്കിയപ്പോഴാണ് അവരങ്ങനെ പറയണത്, നമ്മൾ കള്ളും കുടിച്ചാൽ നമ്മളെ ചെയ്തതെന്ന്.
അത് എങ്ങനെ പറയോ?
നമ്മൾ ചെയ്തിട്ടില്ല, നമ്മൾ കള്ള് കുടിച്ചിട്ടില്ല.
നിങ്ങൾ വിളിച്ചോ?
ചെക്ക് ചെയ്യാൻ
കിളിമാൻ സ്റ്റേഷൻ നമ്മൾ പറഞ്ഞാണ് നമ്മൾ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ സാർ നമ്മളെ കൊണ്ട് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞു, ഹോസ്പിറ്റലിൽ കൊണ്ട് ചെക്ക് ചെയ്യുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് വെച്ച് ഒന്നും നടപടിയോ ഒന്നും എടുത്തിട്ടില്ല.
നമ്മൾ ഇല്ലാത്ത പൈസ മുടക്കിയാണ് വണ്ടി എടുത്തത്.
ഇപ്പോൾ അടുത്ത മാസം EMI വരെ വരെയാണ്. അപ്പോൾ അത് അടയ്ക്കാൻ പോലും ഇപ്പോൾ പൈസ ഇല്ലാതെ നിൽക്കണം. ജോലിക്കാ ഒന്നിനും പോകാൻ പറ്റാത്ത അവസ്ഥ.
ഏട്ടാ, കൊച്ചു പിള്ളേരാണോ? നിങ്ങളുടെ മാമനല്ലേ?
മാമനാണ്.
എന്താണ് ഇതൊക്കെ ശരിയാണോ?
അത് ശരി തന്നെ.
ആ, ഈ പിള്ളേർ പറയും പോലെ ഇവർ കള്ളുടിച്ചു വിടാൻ പോയിട്ടുണ്ടോ?
കള്ളു കുടിക്കാൻ പോയിട്ടില്ല.
ഈ വണ്ടി അടിച്ചു തീർത്ത ആളെന്ന് മാമൻ അറിയാമോ?
അറിയാം.
എനിക്കറിയാം.
അറിയാമോ?
ആ
നിങ്ങളുടെ ഈ ഒരു ജോലിയുടെ പ്രശ്നം തന്നെയാണോ?
ഒരു പ്രശ്നം തന്നെ തന്നെ.
നമ്മുടെ സമയത്ത് ഇത് ഓപ്പോസിറ്റ് വാർത്ത വരരുത് നമ്മൾ ചോദിക്കുന്നത്.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ജോലി പ്രശ്നം കൊണ്ടാണ് ഈ വൈരാഗ്യം കൊണ്ടാണ് ഈ വണ്ടി ഇപ്പോൾ ആക്രമിച്ചിരിക്കണത്. നമുക്കിപ്പോൾ വണ്ടി ശരിയാക്കി എങ്ങനെ കിട്ടിയാൽ മതി, അതാണിപ്പോൾ.
നിങ്ങൾ SI കണ്ടോ? SI കണ്ടോ?
SIനെ കണ്ട്
SI കണ്ടിട്ട് ഒരു നടപടി ഒന്നും എടുക്കണില്ല.
ഇവിടെ കണ്ടായിരുന്നു?
ഇവിടെയും കണ്ടായിരുന്നു DSPനെ.
ഇവിടെ കണ്ട്
എന്ത് പറഞ്ഞു?
DSP പറയണത് വെച്ചാൽ നിങ്ങളിപ്പോൾ കള്ള് കുടിച്ചിട്ടല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നശിപ്പിച്ചതല്ലേ എന്ന് പറഞ്ഞു. അപ്പം നമ്മളാരും വണ്ടി നശിപ്പിച്ചിട്ടില്ല, ഒരു വണ്ടി ഇറക്കണ്ട.
നിങ്ങൾ കള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, സത്യം നമ്മൾ കള്ള് കുടിച്ചിട്ടില്ല, നമ്മൾ കള്ള് കുടിക്കേണ്ട ആവശ്യമില്ല.
കള്ള് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക, ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു പോലീസ്.
ഇപ്പം
നിങ്ങളുടെ വണ്ടിയെ പൂർണ്ണമായിട്ട് നശിപ്പിച്ചോ?
നശിപ്പിച്ച് അത് നമ്പർ പ്ലേറ്റ് പോയി, മീറ്റർ പോയി, വയർ മൊത്തം അവന്മാർ വലിച്ചു പൊട്ടിച്ച്.
പോയത്.
ഫോട്ടോ ഉണ്ടല്ലോ.
ഫോട്ടോയുണ്ട്.
ഓ, ഫോട്ടോ ഉണ്ട്.
നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് CCTV ഇല്ല, സ്റ്റാൻഡിനകത്ത്
അവിടെ CCTV ഒന്നും ഇല്ലേ? നിങ്ങളെ വണ്ടിയാണെന്ന് എങ്ങനെ അവർ തിരിച്ചറിഞ്ഞു?
നമ്പർ പ്ലേറ്റ് അവന്മാർ കോർത്ത് വെച്ചിരുന്നു.
അങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്.
പിന്നെ അതുപോലെ ഈസ്റ്റ് ID അടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും കൂടെ വെച്ച് തിരിച്ചറിഞ്ഞതാണ്.
ഏതായാലും പിള്ളേരുടെ സ്വപ്നമൊക്കെയാണ് ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിപ്പോൾ ഈ വിധത്തിൽ നശിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു പരാതിപ്പെട്ടിട്ട് പോലും ബലം ഉണ്ടാവുന്നില്ലെന്നാണ് പിള്ളേരുടെ പരാതി. ഒരു വണ്ടി വാങ്ങുക ഒരു
പണ്ടേ ഉള്ള
മറ്റുള്ള ആൾക്കൊക്കെ ഒരു വലിയ ചെറിയ കാര്യമായിട്ട് തോന്നും. പക്ഷേ ഇവരെ സംബന്ധിച്ച് ഒരു വണ്ടി വാങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിരിക്കും. ഇത്രയും കാശ് മുടക്കിയൊക്കെ EMI ഇട്ടൊക്കെ വാങ്ങിച്ച വണ്ടിയാണ്, സ്വപ്നം ആണ് സാക്ഷാത്കരിക്കുന്നത്. അപ്പോൾ ആ വണ്ടി കൊണ്ട് പോയിട്ട് ഒരാൾ അടിച്ച് പൊട്ടിക്കുമ്പോഴത്തേക്ക് അത്രയും ദുഃഖം ഉണ്ടാവുമെന്ന് ആ ചെറിയ ആൾക്കാർക്ക് അറിയാൻ പറ്റും. വലിയ ആൾക്കാർക്ക് ഒരു ചെറിയ വണ്ടി എന്നുള്ള തോന്നലായിരിക്കും. പക്ഷേ ഇത് ചെറുതല്ല, വലിയ സ്വപ്നങ്ങളാണ്. പരിഹാരം ഉണ്ടാവണം, ശിക്ഷ ഉറപ്പാക്കണം.
പണ്ട്
പണ്ട് തൊട്ട് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു വണ്ടി എടുക്കാൻ.
ആ ആഗ്രഹമാണ് ഇപ്പം നമ്മൾ കഷ്ടപ്പെട്ടൊരു വണ്ടി ഇറക്കിയത്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടാണ് നമ്മൾ വണ്ടി ഓട്ടിച്ചത്. ഇപ്പോൾ അവന്മാർ വന്ന് നശിപ്പിച്ചത്. പണിയാൻ പോലും നമ്മളെ കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥ. ഇപ്പോൾ ജോലിക്ക് പോകാനും ഭയങ്കര ബുദ്ധിമുട്ടും കാരണമായിട്ടിരിക്കുകയാണ് ഇപ്പോൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട്.
പരിഹാരം ഉണ്ടാവണം, ശിക്ഷ ഉറപ്പാക്കണം. വിസ്മയസിനുവേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീ മാരാർ സൈനിങ് ഓഫ്.